ഹായ്, ഹലോ, ഞാൻ doctor Unnimaya and welcome back to my YouTube channel. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഒരു ഇൻസ്റ്റഗ്രാം റീല് ഷെയർ ചെയ്യുകയുണ്ടായി. ആ ഒരു റീൽ എന്ന് പറയുന്നത് ഗർഭനിരോധനത്തിനായി ഉപയോഗിക്കുന്ന കോണ്ടംസിനെ കുറിച്ചായിരുന്നു. ആ വീഡിയോയുടെ താഴെ 3 ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഈ വീഡിയോയിൽ പറയുന്നതിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട്? ഇത് ക്യാൻസർ ഉണ്ടാക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ ഇത് സേഫ് ആണോ എന്നായിരുന്നു ആ ഒരു 3 ചോദ്യങ്ങൾ. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇനി എന്താണ് ആ ഒരു ഇൻസ്റ്റഗ്രാം റീൽ എന്ന് പറയാം. 2014 ഡാനിഷ് സ്റ്റഡിയിൽ കോണ്ടംസിൽ കണ്ടെത്തിയിട്ടുള്ളത് 100-ലധികം toxic ingredients ആണ്. Hormone disruptors, carcinogens, parabens and petroleum derivatives, glycerin, nonoxynol and phthalates. ഓരോ കോണ്ടംസിലും ഏകദേശം 1.5 ലിറ്റർ ലൂബ്രിക്കൻസ് അടങ്ങിയിരിക്കുന്നു. ഒരു സ്ത്രീ വർഷത്തിൽ 300 തവണ ഇന്റിമേറ്റ് ആകുന്നുവെങ്കിൽ ഇതിൻ്റെ ഒരു പകുതിയോളം, അതായത് ഇതിൻ്റെ ഒരു ഹാഫോളം ലിറ്റർ ടോക്സിൻസ് ഓരോ വർഷവും അവരുടെ യൂട്രസിൽ എത്തുന്നു എന്നാണ് ആ ഒരു റീലിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സേഫ് ആണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ ഒരു റീൽ അവസാനിക്കുന്നത്. ഇനി നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് വരാം. ഈ പറഞ്ഞിരിക്കുന്നതൊക്കെ ശരിയാണോ? ധാരാളം ആളുകൾ ഗർഭനിരോധന മാർഗമായി ഉപയോഗിക്കുന്ന ഒന്നാണ് condoms. എന്നാൽ ഇതിലെല്ലാം സേഫ് അല്ല. ഇത്തരം condoms ഉപയോഗിക്കുന്നതിലൂടെ ഒട്ടനവധി ഹെൽത്ത് ഇഷ്യൂസ് ആണ് ഉണ്ടാകുന്നത്. അതിന് കാരണം അതിൻ്റെ മെറ്റീരിയലും അതിലുപയോഗിച്ചിരിക്കുന്ന കെമിക്കൽസുമാണ്. എന്തൊക്കെ ഹെൽത്ത് റിസ്കുകളാണ് ഇതുമൂലം ഉണ്ടാകുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മിക്കപ്പോഴും ഇത് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ലാറ്റക്സ് ആണ്. അതുണ്ടാക്കുന്നത് അലർജിക് റിയാക്ഷൻസ് ആണ്. ഇച്ചിങ് അഥവാ ചൊറിച്ചിൽ, Burning അഥവാ പുകച്ചിൽ, അതുകൂടാതെ സ്വെല്ലിംഗ് അല്ലെങ്കിൽ തടിപ്പുണ്ടാവുക, അങ്ങനെ ഒട്ടനവധി സിവിയർ റിയാക്ഷൻസ് ആണ് ലാറ്റക്സ് ഉണ്ടാക്കുന്നത്. രണ്ടാമതായി ഇതിലടങ്ങിയിരിക്കുന്ന കെമിക്കൽസ് ഉണ്ടാക്കുന്നത് ഒട്ടനവധി ഇറിറ്റേഷൻസ് ആണ്. ഇതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഇന്ന് വിപണിയിൽ ലഭ്യമാകുന്ന മിക്ക കോണ്ടംസിലും ഒട്ടനവധി കെമിക്കൽസ് ആണ് കണ്ടുവരുന്നത്. അതിൽ ഓരോ കെമിക്കൽസും ഉണ്ടാക്കുന്ന ഹെൽത്ത് ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യത്തേത് നൊനോക്സിനോൾ. നൊനോക്സിനോൾ ഒരു സ്പെർമിസൈഡ് ആണ്. സ്പെർമിസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷ ബീജത്തെ അല്ലെങ്കിൽ സ്പേംസിനെ നശിപ്പിക്കുന്നവ. ഇതിന്റെ ഹെൽത്ത് ഇഷ്യൂ എന്ന് പറയുന്നത് ഇത് വജൈനയിൽ ഡാമേജ് ഉണ്ടാക്കുകയും അതുമൂലം ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തത് പാരബൻസ് ആണ്. അത് ഹോർമോൺ ഡിസ്ട്രപ്റ്റേഴ്സ് ആണ്. അതുമൂലം വലിയൊരു ഹോർമോൺ ഇംബാലൻസ് തന്നെ സ്ത്രീകളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നു. നമുക്കറിയാം, ഇന്ന് സ്ത്രീകൾ നേരിടുന്ന പ്രശ്നത്തിൽ ഒരു വലിയ ഇഷ്യൂ തന്നെയാണ് ഹോർമോൺ ഇംബാലൻസ് എന്ന് പറയുന്നത്.
ഹോർമോൺ ഇംബാലൻസ് മൂലം മെൻസ്ട്രൽ സൈക്കിൾ ഇറഗുലർ ആവാനും അതുപോലെ തന്നെ പ്രഗ്നൻസിയെ ബാധിക്കാനും ഇതെല്ലാത്തിനും ഉപരിയായിട്ട് മൂഡ് സ്വിങ്സ് പോലെയുള്ള പ്രശ്നങ്ങളും PCOD പോലെയുള്ള പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവാൻ ഒരു പക്ഷേ ഇത് കാരണമായേക്കാം. അടുത്തത് നൈട്രോസമിനാണ്. അത് കാർസിനോജനിക് ആണ്, അതായത് ക്യാൻസർ ഉണ്ടാകാൻ കാരണമാകുന്നു. അടുത്തത് ഫ്തലേറ്റ്സ് ആൻഡ് BPA. ഇത് നോൺ ലാറ്റക്സ് കോണ്ടംസിലാണ് കണ്ടുവരുന്നത്. ഇത് ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉണ്ടാക്കുന്നു. അടുത്തത് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ ഒരു ഈസ്റ്റ് ഫീഡാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്നു. അവസാനമായി ഇതിന്റെ ഫ്രാഗ്രൻസും അതുപോലെ തന്നെ ഫ്ലേവേഴ്സും. ഇത് സ്ത്രീകളുടെ യോനിയിൽ ബേണിംഗ് അഥവാ പുകച്ചിലുണ്ടാക്കുന്നു, അതുപോലെ റാഷസും ഉണ്ടാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം condoms ഉപയോഗിക്കുന്നതിലൂടെ vaginal dryness, infections, hormonal imbalance and long term reproductive issues ഒക്കെ തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ഇനി എന്താണ് ഇതിനൊരു പരിഹാരം? ഇന്ന് വിപണിയിൽ ഓർഗാനിക് condoms അതുപോലെ തന്നെ കെമിക്കൽ ഫ്രീ condoms അവൈലബിൾ ആണ്. ഒന്നുകിൽ അത് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നാച്ചുറൽ ബർത്ത് കൺട്രോൾ മെഷേഴ്സ് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതായത് കോപ്പർ ടി പോലുള്ള ഇൻട്രാ യൂട്രൈൻ ഡിവൈസസോ അല്ലെങ്കിൽ ട്യൂബൽ ലിഗേഷൻ അല്ലെങ്കിൽ വാസെക്ടമി പോലുള്ള പ്രൊസീജിയേഴ്സോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ലൂബ്രിക്കൻസ് ആവശ്യമാണ് എങ്കിൽ നാച്ചുറൽ ലൂബ്രിക്കൻസ് ഉപയോഗിക്കുക. സോ ആ റീലിൽ പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്. ഇനി ഇത് സേഫ് ആണോ? അല്ല. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇത് cervical cancer ഉണ്ടാക്കുന്നുണ്ടോ? അതിനെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നേ എന്താണ് സെർവിക്സ് എന്ന് നമുക്കൊന്ന് നോക്കാം. യൂട്രസ് അഥവാ സ്ത്രീകളുടെ ഗർഭാശയത്തിന്റെ ഏറ്റവും താഴത്തെ ഭാഗമാണ് സെർവിക്സ് എന്ന് പറയുന്നത്. ഇതിന് മലയാളത്തിൽ ഗർഭാശയ ഗളം എന്ന് പറയും. ഈ ഒരു സെർവിക്സ് യൂട്രസിന്റെ മുഖഭാഗം എന്നും പറയാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ യൂട്രസിനും വെജൈനയ്ക്കും ഇടയിലുള്ള ഭാഗമാണ് സെർവിക്സ്. ഈ സെർവിക്സിൽ ക്യാൻസർ ബാധിക്കുന്നതിനെയാണ് cervical cancer എന്ന് പറയുന്നത്. ഇന്ന് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന ക്യാൻസറാണ് cervical cancer. 95% ഈ ക്യാൻസർ വരുന്നത് HPV virus അല്ലെങ്കിൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന DNA virus മൂലമാണ്. ഈ ഒരു വൈറസ് സാധാരണയായി മനുഷ്യ ശരീരത്തിൽ കാണുന്നത് തന്നെയാണ്. എന്നാൽ എപ്പോഴാണ് ഇത് ക്യാൻസറായി മാറുന്നത്? തുടർച്ചയായി HPV virus ബാധിക്കുമ്പോൾ പ്രതിരോധശേഷി കുറയുകയും അതുമൂലം ആ വൈറസുകൾ അവിടെ പെരുകുകയും അങ്ങനെ സെർവിക്സിലെ കോശങ്ങളിൽ അത് മാറ്റമുണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് അത് ക്യാൻസറിലേക്ക് പോകുന്നത്. ഇത് കൂടാതെ പല കാരണങ്ങൾ പറയുന്നുണ്ട്.
ഒന്നിലധികം പാർട്ട്നേഴ്സുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകളിൽ, സിഗരറ്റ് ഉപയോഗമുള്ള സ്ത്രീകളിൽ, 3-ൽ കൂടുതൽ പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ, അതുപോലെ ലൈംഗിക രോഗങ്ങൾ വന്നിട്ടുള്ള സ്ത്രീകളിൽ, ഇത് കൂടാതെ ധാരാളം കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള condoms ഉപയോഗിക്കുന്നതിലൂടെ. ഈ ഒരു വീഡിയോയുടെ കൺക്ലൂഷനിലേക്ക് ഞാൻ വരികയാണ്. ഇന്ന് പലരും ഗർഭനിരോധനത്തിനായി വിപണിയിൽ ലഭിക്കുന്ന എല്ലാ തരം കോണ്ടംസും വാങ്ങി ഉപയോഗിക്കുന്നു. എന്നാൽ എല്ലാ കോണ്ടംസും സേഫ് അല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കുമ്പോൾ തൻ്റെ പങ്കാളിക്ക് എത്രമാത്രം സേഫ് ആണെന്ന് വളരെ നന്നായി പരിശോധിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വാങ്ങി ഉപയോഗിക്കുക. സാധിക്കുമെങ്കിൽ സേഫ് ആയിട്ടുള്ള നാച്ചുറൽ ബർത്ത് കൺട്രോൾ മെഷേഴ്സ് നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്വീകരിക്കുക. ഈ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളിൽ എല്ലാവരും ഒരു ബോധവൽക്കരണം മാത്രമാണ് ഞാൻ ഉദ്ദേശിച്ചത്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാവുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.